അല്പമല്പം പ്രപഞ്ച രഹസ്യം ചെപ്പിലക്കും ഇത്തത്വമോരൊന്നും കൺമയക്കും കരളും മയക്കാം മൃൺമയ ജാഢ്യമാളുന്ന താളക്രമങ്ങൾ കുട്ടിയൊട്ടിച്ച തത്വപാഠങ്ങൾ ജീവിതത്തിൻ്റെ നൈസർഗികാത്മഗാനമെല്ലാം ഞരിക്കുന്ന ഭർഭർ നഗലോകനിരകളീജീനാളം വെട്ടി മുറിക്കുന്ന ധാസ് നാമുമീ നീണ്ട നിശബ്ദതായി നാടികളിൽ അറിഞ്ഞു നിൽക്കുമ്പോൾ ബോധിവൃക്ഷ തണൽ പറ്റി നിൽക്കേണ്ട ബോധമുള്ളിൽ ഉദിച്ചിടുമെങ്കിൽ കാൽവനിക്കുന്നിലെ കഥ പാടണ്ട കണി നേരം മനുഷ്യരാമെങ്കിൽ നാം പുണരും കിനാവിൻ്റെ ദിവ്യനാഭിയിൽ നാം ഉയർക്കൊള്ളുമെങ്കിൽ നാം പുണരും കിനാവിൻ്റെ ദിവ്യനാഭിയിൽ നാം ഉയർ